പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പഴത്തോട്ടം സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ബാസിത്തിൻ്റെയും തമീമിൻ്റെയും വീട്ടിൽ അവർക്ക് പരിചരണത്തിനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു പഴത്തോട്ടം. അപ്പോൾ എല്ലാവരും ഇത് പൂർണ്ണമായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഹലോ, ഇന്ന് നമ്മൾ ഇപ്പോൾ ഈ കാണിക്കുന്നത് നമ്മളൊരു പഴത്തോട്ടം സെറ്റ് ചെയ്യുന്ന വീഡിയോയാണ്. അപ്പോൾ നമ്മളെ ക്ലൈൻറ്റ് പറഞ്ഞത് പ്രകാരം നമ്മൾ തൈകളൊക്കെ നമ്മളെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് ഓരോന്നോരോന്ന് ഈ വീഡിയോയിലെ അവസാനം കാണിച്ചു തരാം, ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങളോട് എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്നവർക്ക് വളരെയധികം നന്ദിയും കൃതജ്ഞതയും അറിയിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ ഒരുപാട് ആവശ്യമില്ലാത്ത ചെടികളും മറ്റൊക്കെ വെച്ച് പിടിപ്പിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരോട് ഞാനൊരു റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങൾക്ക് സന്തോഷമാണെങ്കിൽ സൗകര്യമുള്ളവരൊക്കെ ചെറിയൊരു പഴത്തോട്ടം വീട്ടിൽ സെറ്റ് ചെയ്യുക. അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ, നമ്മൾ വീടുകളിൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പഴങ്ങളും പച്ചക്കറികളൊക്കെ ഒരുപാട് വിഷാംശം അടങ്ങിയതാണ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മാമ്പഴങ്ങൾ, അതേപോലെയുള്ള എല്ലാ മാമ്പഴം എന്ന് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരുപാട് ഐറ്റം മാമ്പഴങ്ങൾ നമ്മളെ ക്ലൈമറ്റിൽ നല്ലപോലെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടി സെറ്റപ്പ് ആക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ തെയ്യ് നടുന്ന ഒന്ന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഒന്നിൽ വളരെയധികം ശാസ്ത്രീയമായിട്ട് എങ്ങനെ ഒരു പഴത്തെ നട്ട് വളർത്താം എന്നുള്ളതാണ് കൃത്യമായിട്ട് കാണിക്കുന്നത്. ആ കുഴിയെടുത്ത് കുഴിയിൽ നിന്ന് കൊത്തിയെടുത്ത മണ്ണിലേക്ക് മേൽമണ്ണുമായിട്ട് വളം നല്ലപോലെ മിക്സ് ചെയ്യണം. ശരാശരി ഒരു തെയ്യ് നടാൻ പത്ത് കിലോയെങ്കിലും ജൈവവളം കൊടുക്കണം എന്നാണ്. മനസ്സിലാകുന്നുണ്ടോ? പത്ത് കിലോ ജൈവവളം ആഡ് ചെയ്യുമ്പോഴാണ് ഒരു ചെടിക്ക് ശരാശരി വളർച്ചയ്ക്ക് ആവശ്യമായ ന്യൂട്രിയൻ്റൊക്കെ അതിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളടുത്ത് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു തെയ്യിന് മിക്സ്ഡ് വളങ്ങൾ ഒരു രണ്ട് മൂന്ന് കിലോന്, അതേപോലെ കാലിവളം ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോന്, അത് തെയ്യിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിലിപ്പോൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ലെതർ മീല്, പിന്നെ ഫിഷിൻ്റെ ഈ എല്ല് മുള്ള് അങ്ങനത്തെ ഒക്കെ കൂടി കൂട്ടി യോജിപ്പിച്ചത്, ഇതൊക്കെ കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു മാവിൻ തൈയാണ് നമ്മൾ നടുന്നത്. നമ്മൾ കാട്ടിമോൻ എന്ന് പറഞ്ഞ മാവിൻ തൈയാണ്. അപ്പോൾ കണ്ട കവറ് കീറിയെടുത്ത് വേരിന് ഇളക്കം സംഭവിക്കാത്ത രീതിയിൽ ആ കുഴിയുടെ നടുവിലേക്ക് വെച്ച് കൊടുക്കുക. അത് ഇവിടുത്തെ പിള്ളേരാണ് നടുന്നത്, നമ്മളെ തെമീമും ബാസിത്തും. അവർക്കിതിന് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുഴിയുടെ ആ മിക്സ് ചെയ്ത മണ്ണ് കുഴീൻ്റെ അടിഭാഗത്തിട്ട് സെറ്റ് ചെയ്യുക. എന്താ വെച്ചാൽ ഈ കവറത്തെ മണ്ണും ഈ കുഴീൻ്റെ പുറത്തത്തെ മണ്ണും കൂടി ഒരേ ലെവലിലായിരിക്കണം നിൽക്കേണ്ടത്. അല്ലെങ്കിൽ അതിൻ്റെ ബഡ് ചെയ്ത ഭാഗം മൂടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതാ രണ്ടാളും കൂടി ആ ഇത് കുറച്ച് കനം ഓവറായതുകൊണ്ട് നമ്മളും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ ആ മഹനീയമായ കരങ്ങളെ കൊണ്ട് അത് മണ്ണിലേക്ക് വെക്കുകയാണ്. ഇനി വളർന്ന് നല്ല രീതിയിൽ അതിൽ നിന്ന് കായഫലം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യണം, അതിൻ്റെ സൈഡിലൊക്കെ നല്ലപോലെ വളം ചേർത്ത് മിക്സ് ചെയ്ത് അത് കൊടുക്കണം. ഓക്കെ, ഇതാ കുഴിൻ്റെ നാല് ഭാഗത്തുനിന്ന് ഒരേപോലെ മണ്ണിടണം. ഈ മണ്ണ് നമ്മൾ വളം മിക്സ് ചെയ്ത മണ്ണാട്ടാ. അപ്പോൾ നല്ല രീതിയിൽ ഫില്ലും ചെയ്യണം. നമ്മൾ മണ്ണിട്ടിട്ട് ഒന്ന് അമർത്തി കൊടുക്കണം. ജല ഇനി നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ തെയ്യ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധ്യതയുണ്ട്. ആ എയറൊക്കെ ഉണ്ടെങ്കിൽ ആ എയർ ഫില്ല് ചെയ്യുമ്പോൾ പിന്നെ അതൊരു പ്രശ്നമാവും. അപ്പോൾ തെയ്യ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്താണ് മാവും പ്ലാവൊക്കെ നടേണ്ടത് കേട്ടോ. ചില മരങ്ങൾക്ക് കുറച്ച് വെയിൽ കുറവ് മതിയാവും. അപ്പോൾ അത് അതിനനുസരിച്ച് സെലക്ട് ചെയ്യുക. ഓക്കെ,
ഇത് റൂട്ട് സ്റ്റോക്ക്, റൂട്ട് സ്റ്റോക്കാണ് ഇപ്പോൾ ഇത്. അതായത് വേരുള്ള ഒരു ചെടി, അതിനെയാണ് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയാം. അപ്പം അത് ഇങ്ങനെ ഇത്ര പ്രായത്തിയ റൂട്ട് സ്റ്റോക്കിൽ ഇത് കായ്ച്ച മാവിൻ്റെ ഒരു കൊമ്പ്, അതാ ഇത് കാട്ടിമോൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു കൊമ്പെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ ഇവിടെ കട്ട് ചെയ്യും. ഇവിടെ കട്ട് ചെയ്തിട്ട് ആ കായ്ച്ച മാവിൻ്റെ ഒരു കൊമ്പിനെ വി ഷേപ്പിൽ ചെത്തും. ഇതിന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കൂർപ്പല്ലേ അടി, അങ്ങനെ ആക്കിയിട്ട് ഇതിനിങ്ങനെ ചെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, ഒരു ചാലുണ്ടാക്കി കൊടുക്കും. അതിലേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ അതിലേക്ക് കെട്ടും. എന്നിട്ട് ഇതിന്മേൽ ഒരു ഒറൈസിൻ്റെ കവർ ഇട്ട് കൊടുക്കും. ഇതിന്മേൽ ഇലൊന്നും ഉണ്ടാവില്ല.
അതാണ് ഇത്. ഇപ്പൊ കണ്ട കവറേറ്റ് കെട്ടിയ ഭാഗമാണിത്. കുറെ കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഈ കവറ് നുരുമ്പി പോവും. എന്നിട്ട് ഇതിൻ്റെ ഇവിടുന്നൊക്കെ ഇതിൻ്റെ ഇവിടുന്ന് ഇല വരികയാണെങ്കിൽ അതാ ഇതൊക്കെ ഒഴിവാക്കണം.
ഒഴിവാക്കണം.
ഇവിടുന്ന് മുതലുള്ള ഇലകൾ വളർന്നാൽ മതി.
ഉം.
ഇനി ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് തട്ട് ഇത്രയൊക്കെ എത്തുമ്പോഴതാ ഇതിൻ്റെ ഏറ്റവും തലപ്പൊന്ന് നുള്ളി കൊടുക്കണം.
ഇതല്ല ഇതല്ലേ?
ആ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ വലുതായി ഇത്രയൊക്കെ എത്തുമ്പോൾ അതിൻ്റെ മണ്ടൊന്ന് നുള്ളണം.
ആ. ഉം.
അത് നിങ്ങൾ വലുതാവുമ്പോൾ ചോദിച്ചാൽ മതി, ഇത് വലുതാവുന്നുണ്ട്, ഇതേമാതിരി പുതിയ തളിര് വരും.
ഉം.
അപ്പം എന്ത് ചെയ്യുക, ഇത് ഇവിടെ ഒന്ന് മുറിച്ചു കൊടുക്കുക.
കൊടുക്കണം. ഉം.
ഒരു ഉദാഹരണം, ഇവിടെ കട്ട് ചെയ്താൽ ഇതിൽ നിന്ന് കുറേ ബ്രാഞ്ച് വരും.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതള് വരും.
ഉം.
അതിൽ ഏറ്റവും കരുത്തുള്ള രണ്ട് ബ്രാഞ്ച് നിലനിർത്തുക. ഇതിൽ ചെയ്യേണ്ടത് കേട്ടാ. ഏഹ് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മോട് ചോദിക്കുക. ഈ വർഷം ഇത് അഥവാ പൂക്കുകയാണെങ്കിൽ ആ പൂവ് നുള്ളി കളയണം. എന്നുവെച്ചാൽ ഇത് ചെറിയ കൊമ്പായതുകൊണ്ട് ഇതിനതിന് പിടിച്ചു നിർത്താനുള്ള.
സെറ്റ് ചെയ്യാൻ പോയ ബാസിത്തിൻ്റെയും തമീമിൻ്റെയും വീട്ടിൽ അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കൊടുത്തതാണ്. ഒരു ഗ്രാഫ്റ്റിംഗ് എന്താണെന്നും ലെയറിങ് എന്താണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ചെറിയൊരു ഭാഗം വീഡിയോയിൽ കാണിച്ചതാണ്. എന്താ വെച്ചാൽ ഇത് തൈ നട്ട് കൊടുക്കുന്ന വീട്ടിൽ അവർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അടുത്ത് നിന്ന് പ്ലാന്റ് വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ഒരു കൊല്ലത്തെ സർവീസ് നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവും. ഇതിന് വളം കൊടുക്കാനും മറ്റു പരിചരണങ്ങൾക്കൊക്കെ നമ്മൾ എന്തായാലും ആ വീട്ടിലേക്ക് പോവും. അപ്പോൾ നമ്മളാൽ കഴിയുന്ന എന്ത് സപ്പോർട്ടും നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ഈ മരം അടുത്ത നടുന്നത് ചിക്കുവാണ്, ബനാന ചിക്കു. അത് ഏകദേശം ഒരു ഫ്ലവറിങ്ങും കായപിടുത്തമൊക്കെ തുടങ്ങിയ പ്ലാന്റാട്ടാ. അതിൽ കായ ഒരു വിഷ്വൽ കണ്ടിരിക്കും നിങ്ങൾ. ഒരു കായുണ്ട് വലുത്, പിന്നെ രണ്ട് മൂന്നെണ്ണം ചെറുതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും നമ്മൾ നിങ്ങളെ വീട്ടിലൊക്കെ വന്ന് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്ന് കരുതുന്നു. നമ്മളെ ചില ആളുകളൊക്കെ വാട്സപ്പിൽ അറിയിച്ചിരുന്നു, നിങ്ങളിത് കണ്ടിട്ട് നമ്മളിത് പഴത്തോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ അത്യാവശ്യം മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് എന്ന്. വളരെ സന്തോഷം. ആ വീഡിയോ കണ്ട് ഇത് ചെയ്തവർക്ക് പ്രത്യേകം ഒരു കടപ്പാട് അറിയിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീട്ടിലൊക്കെ നിങ്ങളൊക്കെ ചെയ്യണം. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ നമ്മൾ സ്വന്തം ചെയ്ത വർക്കുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ നിങ്ങളെ വീട്ടിൽ ആവശ്യാനുസരണമുള്ളത് നട്ട് പരിപാലിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഈ വീട്ടിൽ വെച്ച് കൊടുത്ത പ്ലാന്റുകളാണ് കാണിക്കുന്നത്. മാംഗോസ്റ്റിൻ്റെ പ്ലാന്റാണിത്.
മാംഗോസ്റ്റിന് ഇപ്പോൾ ഈ വെച്ച പ്ലാന്റ് എന്തായാലും ഒരു എട്ട് വർഷമൊക്കെ കഴിയൂട്ടാ കായ പിടിക്കാൻ. ഇത് പിന്നെ പേരക്ക, പേരക്ക ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ്, ഇതൊരു കൊല്ലം കൊണ്ട്. ഇത് ഡൽഹരി ചാമ്പന് നമ്മൾ ഏകദേശം ഒരു എട്ട് പ്ലാന്റ് അവിടെ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് സീഡ്ലെസ് ലെമണ്, ഇതൊക്കെ പെട്ടെന്ന് കായ വരുന്നതാണ്. പിന്നെ അവിടെ വെച്ചിട്ടുള്ളത് അബിയാണ്. അബിയു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ കേരളത്തിൻ്റെ ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.